അപ്പൊ ഗൈസ്, ഈ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മളെ തോട്ടത്തിൽ ഇരിക്കാനുള്ള ഒരു സെറ്റപ്പിന് വേണ്ടിയിട്ടാണ്. നമ്മളൊരു ചെറിയൊരു നമ്മളെ പഴയ ഒരു ഡോറാണ് കൊണ്ടുവന്നത്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഷീറ്റൊക്കെ വെച്ചിട്ട് നമ്മളെ ഈ ഒരു തോട്ടത്തിൽ ഇരിക്കാനുള്ളൊരു സെറ്റപ്പ് ക്രിയേറ്റ് ചെയ്യാന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പൊ ഇ- ഇതൊക്കെ നമ്മൾ ഇവിടെ നീറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. താഴെയൊക്കെ ഇങ്ങനെ നീറ്റാക്കി ക്ലീൻ ആക്കിയിട്ടുണ്ട്. കറന്റ്ലി നമ്മളെ ക്യാബേജിന്റെ അവസ്ഥ എന്താന്ന് നമുക്കൊന്ന് പോയി നോക്കാം. ഏകദേശം നമ്മളെ ക്യാബേജ് ഇങ്ങനെ സെറ്റായിട്ട് വന്നിട്ടോ. ഇതാ കണ്ടില്ലേ, ക്യാബേജ് ഇങ്ങനെ ക്ലോസ്ഡ് ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ഇനി ഒന്നുകൂടി ഒന്ന് ഈ ഒരു ലീഫും കൂടിയൊക്കെ ഒന്ന് ക്ലോസ്ഡ് ആയി കഴിഞ്ഞാൽ നമുക്കിത് പറിക്കാനാവും കേട്ടോ. ആ ഒരു ലെവലിലായിട്ടുണ്ട്. എന്താ ഇതൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതുകൂടെ ഒന്ന് ക്ലോസ്ഡ് ആവാനേ ഉള്ളൂ. ആ
ഇന്നലത്തെ വീഡിയോയിൽ
അല്ല, ക്യാബേജിൻ്റെത് പറഞ്ഞതാ. എന്താ പറഞ്ഞിരിക്കണേ?
കല്ല് കല്ല്
കല്ലോ?
നല്ല കാലല്ലേ?
അപ്പൊ ഗൈസ്, നമ്മള് കല്ല് മുകളിലേക്ക് കയറ് കെട്ടിയിട്ട് നമ്മളെല്ലാ പൂച്ചകളും റെസ്റ്റ് എടുക്കുന്നതാ കിണറിന്റെ മുകളിൽ. ഉമ്മ നോക്ക്, ഹോളോബിക്സ് അല്ലേ?
എവിടാ?
ഓൾറെഡി ഈ അലുമിനിയത്തിന്റെ ബക്കറ്റ്, അപ്പൊ അതിന്റെ വെയിറ്റും ഉണ്ടാവും.
മാ ചെറിയ രണ്ട് പകുതി
ഈ ഒരു ഹോളോബിക്സ് തന്നെ ഇവിടെ എത്താന്ന് പറയണത് ഭയങ്കര എഫേർട്ടുള്ള കാര്യം കേട്ടോ.
ചെറുത് രണ്ടര.
അപ്പം നമ്മൾ ഈ ഒരു ഓപ്പൺ ടെറസിൽ ഇത്രയും ഹോളോബിക്സുകളും പലകകളും ഒക്കെ വെച്ച് ഈ ലെവലിലൊക്കെ ആക്കിയെടുത്തത് ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ്. പക്ഷെ ഇങ്ങനെയൊന്നും അല്ല കേട്ടോ നമ്മളെ ഗാർഡൻ ഉണ്ടായിരുന്നത്. നമ്മളെ മുന്നത്തെ വീഡിയോസ് കാണുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും എത്രത്തോളം ഉണ്ടായിരുന്നു എന്നുള്ളതും പിന്നെ ഇത് നശിച്ചു പോയത് എങ്ങനെയാന്നുള്ളതൊക്കെ. ഇത് എന്താക്ക ലെവലാക്കേ.
നേരെ നിക്കണ്ടേ? തേപ്പടത്തിയോ?
ഉം.
നീളത്തിലാക്കല്ലേ?
ഉം.
ഇങ്ങനെ നീളത്തില്.
ഉം ഉം.
അപ്പോൾ ഗൈസ്, നമ്മളിതാ ഇവിടെ ഇങ്ങനെ നമ്മൾ കുത്തനെ വെച്ചപ്പം ഒരു സേഫ്റ്റി അല്ലാത്തതുകൊണ്ട് നമ്മൾ ആ ഹോളോബിക്സ് ഇങ്ങനെ ചെരിച്ച് വെച്ച് പിന്നെ അതിൻ്റെ മുകളിൽ നമ്മളിപ്പോൾ ഒരു ഷീറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഒരു ഷീറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പം അതിങ്ങനെ കട്ട് ചെയ്തിട്ട് ഈ ഒരു സൈഡിലേക്കും കൂടി ആക്കി കൊടുക്കുകയാണ്. അപ്പം നമ്മൾ ഈ ഒരു ബെഞ്ച് ഈ ഒരു പലക എന്തായാലും മഴയൊക്കെ കൊണ്ടു കഴിഞ്ഞാലും കേടാവരുതല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ ഒരു സെറ്റപ്പിലാക്കി എടുക്കുകയാണ്. അപ്പം അത് കട്ട് ചെയ്ത് ബാക്കിയുള്ളത് ഇങ്ങോട്ടും കൂടെ ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ നമുക്ക് നമ്മളെ തോട്ടമൊക്കെ കാണാം, ഒരു വൈബ് ഫീലിംഗ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇതാ ആണി ഉപയോഗിച്ചിട്ട് നമ്മൾ ഈ ഒരു ഷീറ്റിൽ ഇവിടെ ഫിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു ബോർഡിൽ എന്നിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കും കൂടെ ചെയ്യണം. അപ്പോൾ ആണി നോക്കാണ്. ആണി എടുത്തോ?
ഉം. എടുത്തരൂ.
എടുത്തരണോ?
വേണം ചുറ്റും. ഞാൻ കുതിലിട്ടാണ് കണ്ടില്ല ചെറുത്.
ആ മാറ്റി വെച്ചല്ലേ?
ആദ്യം ഞാൻ വിചാരിച്ച ഇവിടെ പഴയ ഏതെങ്കിലും പെയിന്റ് ഉള്ളത് എടുത്തിട്ടെ അടിക്കാൻ നീ.
ഉം
അതിന് സേഫ്റ്റി ഇങ്ങനെ ചെയ്താണ്.
ഉം മതി, അതവിടെ നിൽക്കാൻ വേണ്ടിയിട്ടല്ലേ, വെള്ളം ഇറങ്ങാതെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഷീറ്റ് അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഗൈസ്, നമ്മളുടെ പലക കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ അടിച്ചു. നമ്മളെ സിറ്റിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മളുടെ സിറ്റിംഗ് ഇവിടെ റെഡി ആയിട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ ഷീറ്റൊക്കെ ചെയ്തിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇരുന്നിട്ട് നമുക്ക് നമ്മളെ ചെടികളും ഗാർഡനും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റും.